ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ ഒന്ന് സ്നാക്സ് തയ്യാറാക്കി നോക്കൂ. അതിനുവേണ്ടി ഞാൻ മൂന്ന് വലിയ പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗം പൊരിച്ചെടുക്കാം. പിന്നെ ഒരു അഞ്ച് ബ്രെഡും ഒന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ബ്രെഡ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. എന്താ മൂന്ന് മുട്ട ഒന്ന് ഇതേപോലെ മിക്സാക്കി എടുക്കാം. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, പഴത്തിൽ തന്നെ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് നെയ്യ് ചൂടായി വന്നിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് എന്താ മുട്ടയിലൊന്ന് മുക്കിയെടുത്ത് ബ്രെഡിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് എല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും, അതുകൊണ്ടാണേ. നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ ബാക്കിയുള്ള മുട്ട ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ആ പഴം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്നെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യണേ.